പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ നയന ആവട്ടെ ആദർശിനോട് പറഞ്ഞിട്ട് അനന്തപുരിയുടെ പടി ഇറങ്ങാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. എന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ ഞാൻ ഇറങ്ങുവാണ്, ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് നിൽക്കും. ആ സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, നീ എന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അത് എത്ര വലിയ ഭാഗ്യമായിട്ട് കണക്കാക്കുന്നവനാ ഞാനെന്ന് പറയും. അപ്പോഴേക്കും നയനക്ക് ഒത്തിരി സങ്കടമാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നയന ആവട്ടെ ഷെൽഫിൽ ചെന്നിട്ട് തന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരു ബാഗിലേക്ക് എടുത്ത് പാക്ക് ചെയ്യുന്നുണ്ട്. ആദർശ് ആവട്ടെ നയനെ പാക്ക് ചെയ്യുന്നതും കണ്ടിട്ട് ഒന്നും മിണ്ടാതെ അവൾ പോയിക്കോട്ടെ എന്ന ഭാവത്തിൽ ഇങ്ങനെ ഇരിക്കുമായിരിക്കും. ഇതേ സമയത്ത് തന്നെ കാണിക്കുന്നത് മുത്തശ്ശൻ ഇങ്ങനെ സിറ്റൗട്ടിൽ വന്നിരിക്കുന്ന സമയത്തിന് മുത്തശ്ശി വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കുറച്ചു കാലമായിട്ട് ഞാൻ നല്ല ക്ഷീണമൊക്കെ കാണുന്നുണ്ടല്ലോ, നിങ്ങൾക്കെന്താ മറ്റ് അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണേ. നിങ്ങൾക്കിപ്പോൾ പണ്ടത്തെ പോലത്തെ ഉഷാറൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്തിന് മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഓരോ ദിവസം തോറും വയസ്സായിക്കൊണ്ടിരിക്കുകയല്ലേ, വയസ്സാകും തോറും ഓരോ മാറ്റങ്ങളൊക്കെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങളെല്ലാം തന്നെ നമ്മുടെ മോൻ ജയൻ ചെയ്തോളും എന്നൊക്കെ പറയും. എന്നാൽ ഇതും കേട്ടുകൊണ്ടായിരിക്കട്ടെ ജയൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആ സമയത്തിന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോനെ മുത്തശ്ശനൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞത് സത്യമാണോ? മുത്തശ്ശന് മറ്റെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കാട്ടോ മുത്തശ്ശി. അപ്പോഴേ ജയൻ പറയുന്നുണ്ട്, ഇല്ല അമ്മേ, അച്ഛന് പ്രത്യേകിച്ച് യാതൊരു കുഴപ്പമില്ല. അച്ഛന്റെ കൊച്ചുമക്കൾ കാരണം മാത്രമാണ് അച്ഛൻ ഇപ്പം ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരിക്കുന്നത്, പ്രത്യേകിച്ച് ആദർശമോ കാരണം. ആദർശിന് നയനയോടുള്ള സമീപം തന്നെയാണ് അച്ഛന് ഇത്രമാത്രം വിഷമമുണ്ടാകാൻ കാരണം എന്നൊക്കെ പറയാട്ടോ ജയൻ. അപ്പോഴേ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്റെ ഈ ഒരു അസുഖ വിവരം അറിഞ്ഞതോടുകൂടി തന്നെ ആദർശ് എന്തായാലും ഇനി നയനോട് നല്ലവണ്ണമായിരിക്കും, അവളോട് ഇനി എന്തായാലും നല്ല രീതിയിൽ തന്നെ ആദർശമോൻ പെരുമാറുള്ളൂ എന്നൊക്കെ പറയാണ്. ഇനിയും ഒരു പക്ഷേ ആദർശ് നയനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇനി ഒരിക്കലും അവന്റെ ജീവിതം മുന്നോട്ട് പോകില്ല എന്നിങ്ങനെ തറപ്പിച്ച് പറയാണ്. ആ പെണ്ണ് ജയൻ പറയുന്നുണ്ട്, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല അച്ഛാ, ഇനി എന്തായാലും ആദർശിന് നയനോടുള്ള സമീപമൊക്കെ മാറിക്കോളും എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനെ ഇങ്ങനെ ആശ്വസിപ്പിക്കാട്ടോ ജയൻ. എന്നിട്ട് മുത്തശ്ശനാവട്ടെ താൻ എനിക്കൊരു ഗ്ലാസ് ചൂടുവെള്ളം കൊണ്ടുപോയോടോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്ന് പറഞ്ഞയക്കാണ്. എന്നിട്ട് മുത്തശ്ശനാവട്ടെ നേരെ ജയന്റെ അടുത്തേക്ക് നിന്നിട്ട് തോളിൽ പിടിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, മോനെ ജയ, എനിക്കറിയാം ഇപ്പം എന്നേക്കാൾ കൂടുതൽ വിഷമം നിനക്കും ആദർശനുമാണ് എന്നൊക്കെ എനിക്കറിയാം. ഇനിയിപ്പോൾ എന്ത് തന്നെയായാലും ഞാൻ ഇതൊക്കെ അനുഭവിച്ചതന്നെയല്ലേ പറ്റുള്ളൂ, നീ വെറുതെ വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയുന്ന സമയത്ത് ജയൻ അങ്ങ് പൊട്ടിക്കരയാട്ടോ. അപ്പോഴേ മുത്തശ്ശൻ പറയുന്നത്, ജയ ഇനി നിന്നെ ഓർത്ത് നീ വിഷമിക്കൊന്നും വേണ്ട, വരാനുള്ളതൊക്കെ വഴി തങ്ങില്ല എന്നല്ലേ പറഞ്ഞു കേൾക്കാറുള്ളത്, നീ ഏതായാലും ഇതിൽ വിഷമമൊന്നും വിചാരിക്കുന്നില്ല, ഇക്കാര്യം ഇനി മറ്റാരോടും പറയണ്ട എന്നൊക്കെ പറയും. ഇതേ സമയത്തന്നെ കാണിക്കുന്നത് ആദർശിനെ നയനയായിരിക്കും. നയന അവിടെ പോകുന്നതിന് മുൻപായിട്ട് തന്നെ തന്റെ ആഭരണങ്ങളെല്ലാം തന്നെ മേശപ്പുറത്ത് അഴിച്ചു വെക്കും. എന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ ഇവിടെ നിന്നും എനിക്ക് വാങ്ങിച്ചു തന്ന എല്ലാ ആഭരണങ്ങളും ഞാൻ ഇവിടെ അഴിച്ചു വെച്ചിട്ടുണ്ട്, ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, അതെല്ലാം ഞാൻ തിരികെ തന്നേക്കാം എന്നൊക്കെ പറയാണ്. ഇനി ഞാൻ ഇവിടെ നിന്നൊന്ന് പോയതിനു ശേഷം ഇതെല്ലാം ഞാൻ എടുത്തു കൊണ്ടുപോയി എന്നൊരു വാക്ക് പോലും എന്നോട് പറയരുതെന്നും പറയും. ആ പെണ്ണെ ആദർശ് പറയുന്നത്, നീ ഇവിടെ നിന്നും എന്ത് എടുത്തു കൊണ്ടുപോയാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല, നീ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് പോകൂ എന്നൊക്കെ പറയണ്ട ആദർശ്. അപ്പോഴേക്കും നയനൊക്കെ അവിടെ ഭയങ്കര അങ്ങ് സങ്കടമാവാണ്. എന്നിട്ട് നയനങ്ങനെ ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ ഇത്ര കാലം നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരല്ലെങ്കിൽ പോലും ഒരേ റൂമിൽ ഒരുമിച്ച് താമസിച്ചതല്ലേ, അതുകൊണ്ട് ഇനി ആ വഴിയരികിൽ വെച്ചോ എവിടെയെങ്കിലും വെച്ചാൽ എന്നോട് കണ്ട പരിചയഭാവമെങ്കിലും കാണിക്കുവോ?
എനിക്ക് ഏതായാലും ഭാര്യ എന്നൊരു പദവിയൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാലും ആദർശമായിട്ട് നല്ലൊരു കല്യാണം കഴിക്കണം. കല്യാണം കഴിക്കുന്ന സമയത്ത് അമ്മയുടെ ഇഷ്ടത്തിനനുസരിച്ചൊരു പെണ്ണിനെ വേണം കല്യാണം കഴിക്കാൻ. അല്ലെങ്കിൽ പിന്നെ ആ ഒരു പെണ്ണ് ഇങ്ങോട്ടേക്ക് കടന്നു വന്നതിന് ശേഷം എൻ്റെ പോലെ ഒരു അനുഭവം ഉണ്ടാവരുതല്ലോ. ഇനിയിപ്പോൾ ഞാൻ ബാഗും തൂക്കിക്കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അച്ഛനും അമ്മയും എന്തായെന്ന് ചോദിക്കും. അവരോടൊക്കെ ഞാൻ എന്ത് മറുപടി പറയുമെന്നൊക്കെ പറയട്ടോ. ആ സമയത്ത് തന്നെ ആദർശ് പറയുന്നുണ്ട്, നീ അന്ന് മഴ നനഞ്ഞ് ഇവിടെ നിൽക്കുന്ന സമയത്ത് നിനക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിന്നോട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നോളാൻ പറഞ്ഞതല്ലേ, അതുകൊണ്ട് നീ ഇനി അത്രമാത്രം ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. അപ്പോഴേ നയന പറയുന്നുണ്ട്, അവരുടെ മനസ്സൊക്കെ എനിക്കറിയാം, മക്കളോട് സ്നേഹമുള്ള അച്ഛനമ്മമാർ അങ്ങനെ തന്നെയല്ലേ പറയുള്ളൂ. ഞാനൊരു പക്ഷേ കല്യാണിൻ്റെ വീട്ടിലേക്ക് പോകും. കല്യാണി എന്നോട് പറഞ്ഞിട്ടുണ്ട് എത്ര നാൾ വേണമെങ്കിലും അവരെന്നെ നോക്കിക്കോളാമെന്ന്. എന്നാൽ ഇത് കേൾക്കുമ്പോൾ ആദർശനങ്ങ് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അവിടെ വെച്ചു നീ എന്നെ നാണം കെടുത്താനല്ലേ പ്ലാൻ എന്ന് ചോദിക്കുകയാണ്. നിങ്ങളെ വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നും പോയി കഴിഞ്ഞാൽ പിന്നെ എന്തിനാ നിങ്ങൾ എന്നെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നത് എന്ന് ചോദിക്കും. ഞാൻ എങ്ങോട്ടേക്ക് പോയാലും പിന്നെ നിങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറയും. ആ സമയത്തിന് ആദർശ് പറയുന്നുണ്ട്, ആ ശരി നീ എന്തേലൊക്കെ ചെയ്യ് എന്ന് ആദർശേട്ടാ ഞാൻ പോട്ടെ എന്ന് പറയാം കേട്ടോ. ആ സമയത്ത് നയനായിട്ടൊക്കെ ഒരുപാട് പ്രാവശ്യം പോട്ടെ പോട്ടെ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആദർശനങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നത്, നീ ഒരുപാട് തവണയാണല്ലോ പോട്ടെ പോട്ടെ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നത്, നീ എന്തായാലും കാത്തു നിൽക്കൊന്നും വേണ്ട, ഞാൻ നിന്നോട് പോവേണ്ട എന്നൊന്നും പറയില്ല, നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോയി തായോ എന്നൊക്കെ പറയാട്ടോ ആദർശ്. അപ്പോഴേക്കും നയന അവിടെ രണ്ടു കൽപ്പിച്ച് വളരെയധികം വിഷമത്തോടെ നിറ കണ്ണുകളോടെ തന്നെ ആ ഒരു ബെഡ്റൂമിന്റെ പടിയിറങ്ങി ഇങ്ങനെ പോവാണ്ട്. ആ സമയത്ത് നയന ഇങ്ങനെ പുറകേക്ക് നോക്കി ചിന്തിക്കുന്നുണ്ട്, എന്നാലും ആദർശിട്ട് എന്നെ ഒന്ന് പിറകെ നിന്ന് തിരിച്ചു വിളിച്ചൂടെ, പോവേണ്ട എന്തെങ്കിലും ഒരു വാക്കെന്നോട് പറഞ്ഞൂടെ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാട്ടോ നയന. എന്നിട്ട് നയന അവിടെ തിരിഞ്ഞു നിന്ന് ചോദിക്കുന്നത്, ഞാൻ എന്തായാലും മുത്തശ്ശിയും മുത്തശ്ശിനെ ഒന്ന് കണ്ടിട്ട് പോയാൽ മതിയോ എന്ന് ചോദിക്കും. അപ്പൊ എന്നെ ആദർശ് ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ നീ പോകുന്നതിന് മുൻപായിട്ട് തന്നെ അവരെയും കൂടി വിഷമിപ്പിച്ചിട്ട് വേണം പോവാനെന്ന് ചോദിക്കും. അപ്പോഴേക്കും നയന പറയുന്നത്, എന്നാ ശരി ഞാൻ പോവാണ്, നിങ്ങൾ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അതിലുള്ള ആ ഒരു കമ്മലും കൂടി അഴിച്ചു വെച്ചിട്ട് ഇതും കൂടി ഇവിടുത്തെ സ്വർണ്ണമാണെന്നൊക്കെ പറഞ്ഞ് ആ കമ്മലും കൂടി അവിടെ അഴിച്ചു വെച്ചിട്ട് ഞാൻ പോവാണെന്ന് പറഞ്ഞ് നയന അവിടെ നിന്നങ്ങ് പോവാണ്. ഇതേ സമയത്ത് താഴെ ഹാളിലാണെങ്കിലും ജലജയും ദേവയാനിയും നവ്യൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തായിരിക്കട്ടെ അനന്തപുരിയുടെ പടിയിറങ്ങാൻ വേണ്ടി നയന അവിടെ ബാഗുമായിട്ട് തൻ്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ നിന്നിങ്ങനെ പടിയിറങ്ങി വരുന്നതായിട്ട് കാണുന്നത്. അവരെ കണ്ട ഉടനെ തന്നെ നയന പറയുന്നത്, ഞാൻ ഏതായാലും ഈ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടി തീരുമാനിച്ചു. ഞാനിവിടെ നിൽക്കുന്നത് ആദർശേട്ടന് ഏതായാലും ഇഷ്ടമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഏതായാലും ഇവിടെ നിന്ന് പോവാണെന്നൊക്കെ പറയും. അപ്പോഴേ ദേവയാനി പറയുന്നത്, അയ്യോ അവനക്ക് താല്പര്യം ഉണ്ടായിട്ടാണോ നീ ഇവിടെ നിൽക്കുന്നത്, നീ ഇവിടെ നിൽക്കുന്നത് ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നൊക്കെ പറയും. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ ജലജയും പറയുന്നത്, നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നങ്ങ് പോയി തന്നാൽ മതി എന്ന് പറയും. അപ്പോഴേ നയന സങ്കടത്തോടെ തന്നെ പറയുന്നത്, ഞാൻ ആരോടും യാത്ര പറയുന്നില്ല, മുത്തശ്ശനോടും മുത്തശ്ശിയോടും അച്ഛനോടും മറ്റാരോടും യാത്ര പറയാതെ തന്നെ ഞാൻ പോകുന്നതെന്ന് പറയും. ആ സമയത്തിന് ദേവയാനി പറയുന്നത്, അയ്യോ ഇനി അവരോടും കൂടെ പറഞ്ഞിട്ട് വേണം അവർ പോവരുതേ പോവരുതേ എന്നൊക്കെ പറഞ്ഞ് നിന്നെ ഇവിടെ നിർബന്ധിച്ച് പിടിച്ചു നിർത്താൻ. ആ പെണ്ണ് നയന പറയുന്നത്, ഇല്ല അമ്മേ ഞാൻ ഒരിക്കലും ഇനി ഇവിടെ നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞ് പോവാൻ തുടങ്ങുകയാണ്. ആ സമയത്തിന് ഇത് കേൾക്കുമ്പോൾ നവ്യക്ക് ഒത്തിരിയധികം സന്തോഷമാവുക കേട്ടോ. നയന പറയുന്നത്, ഞങ്ങൾ മരുമക്കൾ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പടിയിറക്കണമെന്നല്ലേ അപ്പച്ചിയുടെ ആഗ്രഹം, അതുപോലെ തന്നെ ചെയ്യാമെന്ന് പറയും. ആ സമയത്തിന് നവ്യ പറയുന്നുണ്ട്, നീ ഇവിടെ നിന്ന് പടിയിറങ്ങിയെന്ന് വിചാരിച്ചാൽ ഞാൻ നിന്റെ പുറകെ പോരാനൊന്നും പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുള്ളൂ എന്നിങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ തന്നെ നവ്യ പറയാണ്.
അപ്പോഴേ നയന പറയുന്നുണ്ട്, ചേച്ചിയോട് എൻ്റെ കൂടെ വരാനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ചേച്ചി ഇവിടെ തന്നെ നിന്നോ എന്ന് പറയും. എന്നാൽ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് ആദർശ് ഇങ്ങനെ ദേവയാനിയോട് പറയുന്നത്, അമ്മ അമ്മ അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ ഇവളിവിടെ നിൽക്കുന്നത്, അതുകൊണ്ട് അമ്മയുടെ ആഗ്രഹപ്രകാരം മറ്റാരുടെയും മുഖം നോക്കാതെയാണ് ഞാൻ ഇവളോട് ഇവിടെ നിന്ന് പോവാൻ പറഞ്ഞത് എന്നൊക്കെ പറയും. എന്നാൽ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് ദേവയാനിക്ക് അങ്ങ് സന്തോഷമാവും കേട്ടോ. എന്നിട്ട് ദേവയാനി പറയുന്നത്, എന്താണെങ്കിലും അവളുടെ അച്ഛൻ അന്ന് വന്ന് പറഞ്ഞതല്ലേ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവൾ അവളെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോയാക്കിക്കോളാന്, ആ കണക്കിന് ഒരു സൗജന്യമായിട്ടെങ്കിലും നീ അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയാക്കിക്കോ എന്ന് പറയാണ് ദേവയാനി. അപ്പോഴെ നയന പറയുന്നത്, എന്നെ ആരും കൊണ്ടയാക്കണമെന്നൊന്നുമില്ല, ഞാൻ തന്നെ തനിച്ച് പോയിക്കോളാം എന്ന് പറയും. എന്നിട്ട് നയനയാട്ടെ നിറ കണ്ണുകളോടെ തന്നെ അവരുടെ മുന്നിൽ വെച്ച് അവിടെ നിന്നങ്ങ് പടിയിറങ്ങി പോവാട്ടോ. ആ സമയത്ത് തന്നെ ജലജകനെ ആദർശനോട് പറയുന്നത്, നീ ഇപ്പം ചെയ്ത കാര്യം ഏതായാലും വളരെ നന്നായി പോയി മോനെ ആദർശ എന്നൊക്കെ പറയും. ഇനി ഏതായാലും നിന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും തടസ്സം കൂടാതെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവാൻ സാധ്യതയുണ്ട് എന്നും പറയാണ്. അപ്പോഴെ ദേവയാനി പറയുന്നത്, ഏതായാലും നീ ഇപ്പം ചെയ്തത് നല്ലൊരു കാര്യമായി, മുത്തശ്ശനോടോ മുത്തശ്ശിയോടോ ഇക്കാര്യം പറയാനൊന്നും നിൽക്കണ്ട, അവരറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പ്രശ്നമാകും, അതുകൊണ്ട് അവരറിയുമ്പോൾ അറിയട്ടെ എന്നൊക്കെ പറയും. എന്നാൽ നയന അവിടെ നിന്ന് പോയതിനു ശേഷം പുറകെ തന്നെ അവിടെ നിന്നും ആദർശ് നയനയുടെ പുറകെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സിറ്റ് ഔട്ടിന്റെ ആ ഒരു പടി ഇറങ്ങാൻ പോകുന്ന സമയത്ത് തന്നെ ആദർശ് അവിടെ നയനെ അങ്ങ് തിരിച്ചു വിളിക്കുകയാണ്. ആദർശ് വന്നിട്ട് ഇങ്ങനെ നയനയോട് പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് ശരി തന്നെയാണ്, നീ ഒരിക്കലും തനിച്ച് നിന്റെ വീട്ടിലേക്ക് പോവണ്ട, ഓട്ടോയിലൊന്നും പോവണ്ട, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടുപോയാക്കാമെന്ന് പറയും. അപ്പോഴേ നയന പറയുന്നുണ്ട്, വേണ്ട, നിങ്ങൾ എന്നെ അവിടെ കൊണ്ടയാക്കിയിട്ട് തിരിച്ചു പോരാണെങ്കിൽ എന്നെ എന്തായാലും അവിടെ കൊണ്ടയാക്കണ്ട.
അപ്പോഴെന്നെ ആദർശ് പറയുന്നത്, അതൊന്നുമില്ല, ഞാൻ എന്തായാലും നിന്റെ വീട്ടിൽ വന്നിട്ട് പറയാം നിന്റെ അച്ഛനോടും അമ്മയോടും നിന്നെ ഒരിക്കലും ഇങ്ങോട്ടേക്ക് പറഞ്ഞയക്കണ്ട എന്ന്. അപ്പോഴെന്നെ നയന പറയുന്നത്, വേണ്ട, ആ ഒരു കാര്യം പറയാനായിട്ട് ആദർശേട്ടൻ അങ്ങോട്ടേക്ക് വരണ്ട എന്ന് പറയും. അപ്പോഴെന്നെ ആദർശ് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ഞാൻ നിന്റെ വീടിന്റെ പടി വരെ വരാം, എന്നിട്ട് നിന്നെ കൊണ്ടയാക്കിയിട്ട് തിരിച്ചു പോന്നോളാം എന്ന് പറയാണ്. അപ്പോഴെന്നെ നയന പറയുന്നത്, അതൊന്നും വേണ്ട ആദർശേട്ടാ, എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴിയൊക്കെ എനിക്കറിയാം, ഞാൻ തനിച്ചു പോയിക്കോളാം. ഇനി എന്തായാലും എന്നെ ഇവിടേക്ക് തിരിച്ചു വിളിക്കാൻ വേണ്ടിയിട്ട് ഈ വീട്ടിൽ നിന്ന് ആരും അങ്ങോട്ടേക്ക് വരണ്ട. എൻ്റെ ആദർശേട്ടൻ വന്നിട്ട് എന്നെ തിരിച്ചു വിളിച്ചാൽ മാത്രമേ ഞാൻ ഇനി വീട്ടിലേക്ക് തിരിച്ചു വരുള്ളൂ എന്നും പറഞ്ഞിട്ടോ നയന അവിടെ നിന്ന് പടിയിറങ്ങുന്നത്. അപ്പോഴെന്നെ ആദർശ് പറയുന്നത്, അതേതായാലും നീ മനസ്സിൽ പോലും വിചാരിക്കണ്ട, നിന്നെ വിളിക്കാനായിട്ട് ഞാൻ ഒരിക്കൽ പോലും നിന്റെ വീട്ടിലേക്ക് വരില്ല എന്ന് പറയും. എന്നിട്ട് ആദർശ് ആവട്ടെ നയനെ ഒന്നും ദേഷ്യപ്പെട്ട് നോക്കിക്കൊണ്ട് അവിടെ നിന്ന് അങ്ങത്തേക്ക് കയറി പോവാണ്. ആ സമയത്ത് നയന ആവട്ടെ നിറ കണ്ണുകളോടെ അനന്തപുരിയുടെ പടിയിറങ്ങി വളരെയധികം സങ്കടത്തോടെ നിറ കണ്ണുകളോടെ ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞിങ്ങനെ നടന്നുകൊണ്ട് നീങ്ങാട്ടോ. അങ്ങനെ നയനയാവട്ടെ വളരെയധികം സങ്കടത്തോടെ തന്നെ അനന്തപുരിയുടെ പടിയിറങ്ങി ഇങ്ങനെ റോഡിലൂടെയൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ ഓരോ വണ്ടിയുടെ ഹോൺ കേൾക്കുമ്പോഴും നയന ചിന്തിക്കുന്നുണ്ട്, അത് ആദർശേട്ടനായിരുന്നെങ്കിൽ, ആദർശേട്ടനായിരുന്നെങ്കിൽ, എൻ്റെ ആദർശേട്ടനെ എന്നെ തിരിച്ചു വിളിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിച്ച് ഓരോ വണ്ടി പോകുമ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ ആദർശൊന്നും നയനെ തിരിച്ചു വിളിക്കാനൊന്നും വന്നില്ല കേട്ടോ. നയന നേരെ നടന്ന് നടന്ന് നേരെ തൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് എത്തിയ ഉടനെ തന്നെ നയന ആവട്ടെ ബെല്ല് പോലും അടിക്കാതെ നേരെ ആ ഒരു ഉമ്മറത്തങ്ങ് വന്നിരിക്കും. എന്നിട്ട് സങ്കടം കൊണ്ട് ഇങ്ങനെ പൊട്ടിക്കരയുന്ന സമയത്തായിരിക്കട്ടോ അതും കണ്ടുകൊണ്ട് നന്ദു അങ്ങോട്ടേക്ക് വരുന്നത്. ചേച്ചി എന്ത് പറ്റി ചേച്ചി, എന്താ ചേച്ചി ഇവിടെ വന്നിരിക്കുന്നത്, അവർ എന്ത് ചേച്ചീനെ എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചു. അയ്യോ ഇത് ബാഗൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ബാഗും പിടിച്ചു നയനെ കൂട്ടി അകത്തേക്ക് കയറി പോവാട്ടോ നന്ദു. ആ സമയത്തായിരിക്കും ഗോവിന്ദനും കനകവും അങ്ങോട്ടേക്ക് വരുന്നത്. ആ സമയത്തിന് കനകം ചോദിക്കുന്നതിന്, എന്ത് പറ്റി മോളെ, അവരെന്താ നിന്നെ അവിടെ നിന്നും പുറത്താക്കിയോ, ആദർശ് മോനെ നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേ നയന പറയുന്നുണ്ട്, അന്ന് നിങ്ങൾ വീട്ടിൽ വന്നപ്പോൾ കണ്ടതല്ലേ, അന്ന് ഞാൻ മഴ നനഞ്ഞ് നിൽക്കുന്ന സമയത്ത് മുത്തശ്ശൻ്റെ മുത്തശ്ശിനെയും അതുപോലെ തന്നെ ആദർശേട്ടൻ്റെ അച്ഛൻ്റെയൊക്കെ സ്വഭാവം നിങ്ങൾ കണ്ടതല്ലേ, അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചതല്ലേ ആ ഒരു പൊങ്കാല സമയത്ത് ആദർശേട്ടൻ എന്നോട് അങ്ങനെയൊക്കെ ചെയ്തത്.
ഇനി അമ്മ ഞാൻ എന്തായാലും അവിടെ പിടിച്ചു നിന്നിട്ട് യാതൊരു കാര്യവുമില്ല. എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചിട്ട് തന്നെയാണ് അമ്മേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ഇനി ഒരിക്കലും ഞാൻ അങ്ങോട്ടേക്ക് പോവില്ല എന്നൊക്കെ പറയട്ടെ നയന. അപ്പോഴേ നന്ദു ചോദിക്കുന്നുണ്ട്, പോരുന്നതിന് മുൻപായിട്ട് ചേച്ചിക്ക് രണ്ട് വർത്താനം അങ്ങ് പറഞ്ഞിട്ട് പോരായിരുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോഴേ നയന ചോദിക്കുന്നുണ്ട്, എന്തിനാ നന്ദു വെറുതെ ഒരു പ്രശ്നമുണ്ടാക്കുന്നത്? ഞാൻ എല്ലാം അവസാനിപ്പിച്ചിട്ട് പോകുന്നതാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്ന് പറയും. ആ സമയത്തിന് കനകദുർഗ ചോദിക്കുന്നുണ്ട്, മോളെ നീ പോരുന്നതിന് മുൻപായിട്ട് ഈ താലി അങ്ങ് അഴിച്ചു വെച്ചിട്ട് പോരുന്നുണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോഴേ നയന പറയുന്നുണ്ട്, ഇനി ഏതായാലും മറ്റൊരാളുടെ മുന്നിൽ താലി കെട്ടാൻ കഴുത്ത് നീട്ടാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല, അതുകൊണ്ട് ജീവിതകാലം മുഴുവൻ ഞാൻ ഈ താലി സൂക്ഷിക്കുമെന്നൊക്കെ പറയട്ടെ നയന. ആ സമയത്ത് നന്ദു ആവട്ടെ ചേച്ചി വാ എന്നൊക്കെ പറഞ്ഞ നയനയും കൂട്ടിയിട്ട് അകത്തേക്ക് അങ്ങ് കയറി പോവാണ്. ആ സമയത്ത് തന്നെ കൂടെ ഗോവിന്ദൻ ഇങ്ങനെ നെഞ്ചുവേദന വരുന്നത്. നെഞ്ചുവേദന വന്നിട്ട് ഗോവിന്ദനാവട്ടെ നെഞ്ചത്തിങ്ങനെ തടവിട്ട് അവിടെ നിന്നങ്ങ് കുഴഞ്ഞു വീഴുമായിരിക്കും. എന്നാൽ ഇതും കണ്ട് കനകദുർഗ ഓടി വന്നിങ്ങനെ പിടിക്കുമ്പോഴേക്കും നന്ദുവും നയനയും ഓടി വന്നിട്ട് ഇങ്ങനെ ഗോവിന്ദനെ പിടിച്ചിട്ട് അവിടെ ഇരുത്തുകയാണ്. അങ്ങനെ ഗോവിന്ദൻ ആ ഒരു കസാരയിലേക്ക് പിടിച്ചിരുത്തിയ ഉടനെ തന്നെ ഗോവിന്ദനാവട്ടെ ആകെ തളർന്ന അവശനായിട്ട് നേരെ നയനയുടെ മടിയിലേക്ക് അങ്ങ് വീഴുകയാണ്. അങ്ങനെ ഗോവിന്ദൻ തളർന്നു വീണിട്ട് ഗോവിന്ദന് ശ്വാസം പോലും നിൽക്കുന്ന ഒരു സീനാണ് കാണിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിന്റെ നെക്സ്റ്റ് എപ്പിസോഡ് ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പത്തരമാറ്റ് സീരിയലിൽ ഇനി വമ്പൻ ട്വിസ്റ്റൊക്കെ തന്നെയാണ് കേട്ടോ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.